Attukal Pongala മഹോത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. attukal ക്ഷേത്രം ഭക്തി സാന്ദ്രമായിരിക്കുകയാണ്. അമ്മയെ കാപ്പ് കെട്ടി കുടിയിരുത്തൽ ചടങ്ങ് നടന്നു കഴിഞ്ഞു. ഈ അമ്മയെ കാപ്പ് കെട്ടി കുടിയിരുത്തുന്നതും അതിനോടൊപ്പമുള്ള തോറ്റം പാട്ടും എല്ലാം നടത്തുന്നത് ഒരു കുടുംബമാണ്.
ചെന്നപ്പോഴ കളി കരിമ്പനയാത്ര മൂട് അകലാവറ്റി അമ്മ കണ്ടപ്പോഴ.
നാളുകളായി മധുച്ചേട്ടൻ്റെ കുടുംബമാണ്, മധുച്ചേട്ടൻ്റെ പൂർവികരാണ് ഈ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് അല്ലേ മധുച്ചേട്ടാ? അപ്പൊ മധുച്ചേട്ടൻ ഒന്ന് പറയാമോ ഇത് എങ്ങനെയാണ് ഈ ഒരു, കാരണം ഈ അമ്മയെ കുടിയിരുത്തൽ മുതൽ thottam pattu ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് ഈ ഒരു കുടുംബം സാക്ഷിയാവുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയൂ
അതെ, എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് പാടിക്കൊണ്ടിരുന്നത്. അപ്പം അച്ഛൻ്റെ മരണശേഷം ക്ഷേത്ര ട്രസ്റ്റ് ആ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി ട്രസ്റ്റ് ആ ഉത്തരവാദിത്വം തരികയും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തും കൊണ്ട് ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങി 41 ദിവസം വ്രതമെടുത്ത് ക്ഷേത്രത്തിൽ കയറും. ഒന്നാം ഉത്സവം നമ്മൾ ദേവിയെ കൊടുങ്ങല്ലൂരിൽ നിന്ന് പാടി ആവാഹിച്ച് ശ്രീകോവിലിനകത്ത് ഉടവാളി കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം ആരംഭിക്കും. അത് കഥയെടുത്ത് പാടും. മൂന്നാം ദിവസം പറഞ്ഞാൽ ഇന്ന് രാത്രി വെളുപ്പിലെ ഒരു 3 മണി 3:30 മണിക്കാണ് ദേവിയുടെ തൃക്കല്യാണം, മാലപ്പുറം പാട്ടെന്ന് പറയും. അപ്പോൾ ആ പാട്ട് കഴിഞ്ഞിട്ട് 6-ൻ്റെ അന്ന് രാത്രി ദേവിയുടെ ഭർത്താവിനെ കൊന്ന് 7-ൻ്റെ അന്ന് രാവിലെ 7 മണിക്ക് തോറ്റ് 7:30-ക്ക് ക്ഷേത്രം നട തുറക്കുള്ളൂ. ദുഃഖസൂചകമായി 7:30-ക്ക് തുറക്കുള്ളൂ. അപ്പോൾ ദേവിയുടെ ഭർത്താവിനെ കൊന്നതിന് പ്രതികാരമായി ദേവി 9-ൻ്റെ അന്ന് പാണ്ഡ്യനാട്ടിൽ പോയി പാണ്ഡ്യരാജനെ വധിച്ചും കൊണ്ട് പണ്ടാരടുപ്പ് തീ കത്തിക്കും. 10-ൻ്റെ അന്ന് നമ്മൾ ദേവിയെ പാടി ഉടവാളിൽ നിന്ന് കാപ്പഴിച്ച് കുടിയിളക്കി കൊടുങ്ങല്ലൂർ സങ്കല്പിച്ചങ്ങാക്കും. ഇതാണ് ഇതിൻ്റെ പ്രധാന.
ചേട്ടാ. ഈ thottam pattu വായ്മൊഴിയായിട്ട് കിട്ടിയതാണ്, അല്ലാതെ നമ്മള് അതേ ഉള്ളൂ, അല്ലാതെ കയ്യെഴുത്തില്ല.
ഇത് നമുക്ക് കേട്ട് പഠിക്കാനേ പറ്റൂ. ഗ്രന്ഥമില്ല. അപ്പോൾ എന്നെല്ലാം പഠിപ്പിച്ചതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ മേട 10 ആകുമ്പോൾ വീട്ടിൻ്റെ പറമ്പെന്ന് പറയും. അപ്പോൾ ആളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് അവിടെ ഒരു പെര കെട്ടി സന്ധ്യയ്ക്ക് ഒരു 6 മണിക്ക് വിളക്ക് കത്തിച്ച് ഒരു 10 മണി വരെ ഇരുന്ന് പാടും. അങ്ങനെ പാടി പാടി പാടിയാണ് കേട്ട് കേട്ടാണ് മനസ്സിലായി ആ ഒരു ഇത് കിട്ടിയത്. നിങ്ങൾ നീക്കുമ്പോഴ മറുപടി തിരിയവർ വരുമ്പോഴല്ലോ പടുത്തു ചേർത്ത് നിങ്ങൾ കൊണ്ടു ചെന്നാൽ.
ഇനി ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തൽ എന്ന് പറഞ്ഞ ഒരു ചടങ്ങ്, ആ ചടങ്ങിനെ പറ്റി ഒന്ന്.
കാപ്പെട്ടി കുടിയിരുന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദേവിയെ കൊടുങ്ങല്ലൂരിൽ നിന്ന് പാടി വിളിച്ച് ആവാഹിച്ച് വിളിച്ച് ശ്രീകോവിലിനകത്ത് ഉടവാളിൽ കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം ആരംഭിക്കും.
3-ന്റെ അന്ന് ദേവിയുടെ തൃക്കല്യാണം, അത് മാലപ്പുറം പാട്ടെന്ന് പറയും. അത് കഴിഞ്ഞാണ് ദേവിയുടെ ഭർത്താവിനെ 6-ന്റെ അന്ന് രാത്രി 1 മണിക്ക് കൊന്ന് 7-ന്റെ അന്ന് രാവിലെ 7 മണിക്ക് പുനർജന്മം തോറ്റമെന്ന് പറയും. തോറ്റി 7:30 മണിക്ക് ക്ഷേത്രം നട തുറക്കുള്ളൂ. അപ്പോൾ അന്ന് രാത്രി 1 മണി മുതൽ ഈ 7 മണി വരെ ദുഃഖസൂചകമായിരിക്കും, ഒന്നും ഇല്ല. അത് കഴിഞ്ഞാണ് 9-ന്റെ അന്ന് ദേവിയുടെ ഭർത്താവിനെ കൊന്നതിൻ്റെ പ്രതികാരം ദേവി പാണ്ഡ്യനാട്ടിൽ പോയി പാണ്ഡ്യരാജാവിനെ വധിച്ചാണ് പണ്ടാരടുപ്പ് തീ കത്തിക്കുന്നത്. 10-ന്റെ നമ്മൾ അതുപോലെ പാടി ആ ഉടവാളിൽ നിന്ന് കാപ്പഴിച്ച് കുടിയിളക്കി കൊടുങ്ങല്ലൂർ അമ്മയെ സങ്കല്പിച്ച് വിടുന്നു. ഈ പച്ചപ്പന്തലം ഇതിനകത്തിരുന്നാണ് പരകെട്ടി മൺതിട്ട പിടിച്ച് അതിൻ്റെ പുറത്തിരുന്നാണ് പാടുന്നത്.
അതൊരു ചടങ്ങ് തന്നെയാണ് പണ്ട് മുതലേ.
ചടങ്ങ് പണ്ട് പണ്ടായി നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പേ, എൻ്റെ അച്ഛനൊക്കെ ജനിക്കുന്ന മുമ്പേ ഉള്ള ഇതാണ്.
attukal pongala വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം രഞ്ജിനി, KeralaKaumudi.